Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജീവിത ചരിത്രം. അധ്യായം രണ്ട്, കുടുംബ പശ്ചാത്തലം, തുടർച്ച. പാലാ രൂപതയിലെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഇടപ്പാടി ഗ്രാമത്തിൽ പാരമ്പര്യവും പൈതൃകവുമുള്ള കദളിക്കാട്ടിൽ കുടുംബത്തിൽ ചെറിയാൻ റോസ എന്നീ മാതൃക ദമ്പതികളുടെ ദ്വിതീയ പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി മത്തായി അച്ഛൻ ഭൂജാതനായി. ആധ്യാത്മികമായും ഭൗതികമായും സമ്പന്നരായിരുന്നു ആ കുടുംബം. കുടുംബത്തിൽ അവർ ദൈവത്തിന് ഒന്നാം സ്ഥാനമാണ് കൊടുത്തിരുന്നത്. തികഞ്ഞ കർഷകനായിരുന്നുവെങ്കിലും മക്കളെ ദൈവവിചാരത്തിൽ വളർത്താൻ പിതാവ് ചെറിയാൻ ഉത്സാഹിച്ചിരുന്നു. വിശുദ്ധമായ ചിന്ത കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആ കുടുംബം അലങ്കരിക്കപ്പെട്ടിരുന്നു. സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ആ ഭവനത്തിൽ എന്നും നിലനിന്നിരുന്നു. ജന്മനാൽ തന്നെ ആരോഗ്യ ദൃഢഗാത്രനായിരുന്ന ബാലൻ വളർച്ചയ്ക്കനുസൃതമായി അടിയുറച്ച വിശ്വാസവും ഉപവിയിലും മറ്റു ക്രിസ്തീയ പുണ്യങ്ങളിലും പരിപുഷ്ടി പ്രാപിച്ചു. കുടുംബത്തിൽ അവർ ദൈവത്തിന് പ്രഥമ സ്ഥാനമാണ് കൊടുത്തിരുന്നത്. രാവിലെയും വൈകുന്നേരവും ഒരുമിച്ചുള്ള കുടുംബ പ്രാർത്ഥന ഒരിക്കലും മുടക്കിയിരുന്നില്ല. കുടുംബത്തിൽ പരിശീലിച്ചിരുന്ന പ്രാർത്ഥനയുടെയും സ്നേഹത്തിന്റെയും അന്തരീക്ഷം ബാലനായ മത്തായിയുടെ ഭാവി ജീവിതത്തെ ഏറെ സ്വാധീനിച്ചു. ദൈവഭക്തരായ മാതാപിതാക്കളുടെ സ്നേഹവും ശിക്ഷണവും മാതൃകയും സ്വജീവിതത്തിൽ നന്മയുടെ നറുസൂനങ്ങൾ വിരിയിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. തികഞ്ഞ കർഷകനായിരുന്നുവെങ്കിലും മക്കളെ ദൈവവിചാരത്തിൽ വളർത്തുവാൻ പിതാവായ ചെറിയാൻ ഉത്സുകനായിരുന്നു. വിശുദ്ധമായ ചിന്തകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ആ കുടുംബം അലങ്കൃതമായിരുന്നു. തന്റെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ച ദയാർദ്രമായ പെരുമാറ്റവും പ്രാർത്ഥനയിലുള്ള അഭിരുചിയും സംസ്കാരപൂർണവും ഔദാര്യം നിറഞ്ഞതുമായ ജീവിതശൈലിയും വിശ്വാസ ദൃഢതയും സഭാത്മകത്വവും പരിശീലിപ്പിക്കുവാനും സാധാരണ കാര്യങ്ങൾ അസാധാരണമായ തീക്ഷ്ണതയിൽ നിർവഹിക്കുവാനും അദ്ദേഹത്തിന് പ്രചോദനമേകി പ്രചോദനമേകി. ആധ്യാത്മികതയുടെയും ദൈവിക ചിന്തയുടെയും ബാലപാഠങ്ങൾ ലളിതസുന്ദരമായ ശൈലിയിൽ അമ്മ മകന് പകർന്നു കൊടുത്തു. ഈ സാധ്വിമണി ബാലനായ മത്തായിയിൽ യഥാർത്ഥ ദൈവവിളി ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അതിനനുസൃതമായി അവനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. സുഹൃതിനിയായിരുന്ന തന്റെ മാതാവിൽ നിന്ന് ലഭിച്ചുള്ള ലഭിച്ചിട്ടുള്ള സതുപദേശവും നിർദ്ദേശവും അല്ലേശു പുണ്യവാന്റെ ജീവിത ചരിത്ര പാരായണവുമാണ് കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുന്നതിന് തന്നെ പ്രാപ്തമാക്കിയത് എന്ന് കഥാനായകൻ തന്നെ പിൽക്കാലത്ത് പറയുകയുണ്ടായി. മകനെ, നിന്റെ പിതാവിന്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിന്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിന് വിശിഷ്ട ഹാരവും കഴുത്തിന് പതക്കവുമായിരിക്കും എന്ന തിരുവചനം അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം പ്രാവർത്തികമാക്കി.
കുടുംബത്തിൽ ഒരു വിപത്ത്. ചെറിയാൻ സമർത്ഥനായ ഒരു കൃഷിക്കാരനായിരുന്നതിനാൽ അന്നത്തെ രീതിയനുസരിച്ച് ധാരാളം നെല്ലും മറ്റു ഭക്ഷ്യവിഭവങ്ങളും കൃഷി ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ചു പോന്നു. വില കുറവാണെങ്കിലും കുരുമുളക്, ചുക്ക് തുടങ്ങിയ നാണ്യവിളകളും ധാരാളമായി കൃഷി ചെയ്തിരുന്നതിനാൽ സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഈ കാലഘട്ടത്തിൽ കദളിക്കാട്ടിൽ കുടുംബത്തിൽ അവിചാരിതമായി ഒരു അത്യാഹിതം സംഭവിച്ചു. കുടുംബനായകൻ ഉയരമുള്ള ഒരു മരത്തിന്റെ മുകളിൽ കയറി ചവറ് വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു പോയതിനാൽ അദ്ദേഹം താഴെ വീഴുന്നതിനായി ഇടയായി. എലിക്ക് സാരമായ കേട് പറ്റിയതിനാൽ നാലഞ്ചു വർഷത്തേക്ക് ജോലി ചെയ്യാൻ സാധിക്കാതെ കിടപ്പിലായിപ്പോയി. അന്ന് കുട്ടികൾ ചെറുപ്പമായിരുന്നു. അതുവരെ സുഭിക്ഷമായി കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിൽ കൃഷിപ്പണികൾ മുടങ്ങിയതിനാൽ ഭക്ഷണ ഭക്ഷണ സാധനങ്ങളും പണത്തിനും വളരെയധികം ബുദ്ധിമുട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്നു. മറ്റുള്ളവരിൽ നിന്ന് കാര്യമായ സഹായമൊന്നും ലഭിച്ചിരുന്നില്ല. മൂന്ന് വർഷം കഴിഞ്ഞ് കുര്യനും മത്തായും കൂടി വീടിനടുത്ത് കുറെ സ്ഥലം കാടുതെളിച്ച് അതിൽ കപ്പ കൃഷി ചെയ്തു. മാതാവായ റോസയും കുട്ടികളോടൊപ്പം കൃഷിപ്പണികൾ ചെയ്തു. ആ കാലഘട്ടത്തെപ്പറ്റി ബഹുമാനപ്പെട്ട മത്തായി അച്ഛന്റെ വാക്കുകൾ തന്നെ ഇവിടെ ഉദ്ധരിക്കാം. ഞങ്ങൾ മൂന്ന് പേരും കൂടി കപ്പ കൃഷി ചെയ്തിരുന്നു. കപ്പ മൂക്കാറായപ്പോൾ കപ്പയുടെ വളർച്ച കണ്ട് ഞങ്ങൾ സന്തോഷിക്കുമായിരുന്നു. മിക്ക ദിവസങ്ങളിലും ചേട്ടനും ഞാനും കുഞ്ഞമ്മനും ഓരോ കപ്പയുടെ മുകളിലുള്ള കവരയിൽ കയറിയിരുന്ന് സന്തോഷിക്കുകയും പാട്ടുപാടുകയും ചെയ്യുക പതിവായിരുന്നു. ഇത്രയും വലിപ്പമുള്ള കപ്പ പിന്നീട് വളരെ ചുരുക്കി ചുരുക്കമായി മാത്രമേ കണ്ടിട്ടുള്ളൂ. കർക്കിടക മാസം മുതൽ ഓരോ ദിവസത്തേക്കും വേണ്ട കപ്പക്കിഴങ്ങ് ഞങ്ങൾ മാന്തിയെടുത്ത് കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിക്കും. വെന്ത് കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് അത് തിന്നുമ്പോൾ ഞങ്ങൾക്കുണ്ടാവുന്ന സന്തോഷം എത്രമാത്രമായിരുന്നു എന്ന് പറഞ്ഞറിയിക്കുവാൻ തന്നെ വിഷമമാണ്. അഞ്ചാറ് മാസത്തെ പച്ചയ്ക്കുള്ള തീറ്റ കഴിഞ്ഞ് എട്ട് പത്ത് ചാക്ക് കപ്പ ഉണക്കി സൂക്ഷിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പിറ്റേ കൊല്ലം മുതൽ ഞങ്ങൾ ധാരാളം കൃഷികൾ ചെയ്തു വന്നു. നെല്ലും കപ്പയും കൃഷി ചെയ്തു വന്നിരുന്നതിനാൽ പിന്നീട് ദാരിദ്ര്യം എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല. അങ്ങനെ നല്ലവനായ ദൈവത്തിന്റെ പ്രത്യേക കാരുണ്യത്താൽ വിഷമഘട്ടങ്ങൾ എല്ലാം മാറുന്നതിനിടയായി. ഇക്കാലത്ത് അനുഭവിച്ച ദാരിദ്ര്യവും ക്ലേശവുമാണ് ബഹുമാനപ്പെട്ട മത്തായി അച്ഛനിൽ ദീന ദീനാനുകമ്പയും ദരിദ്രരോടുള്ള ആർദ്രതയും വളർത്തിയെടുക്കുവാൻ സഹായിച്ചത്.